ൻ രണ്ടായിരത്തി പതിനേഴിന് മുമ്പ് നികുതി അടച്ചിട്ടുണ്ടെങ്കിൽ ഷി ഷുഡ് ഹാവ് എ എസ് ജി എസ് ടി അല്ലെങ്കിൽ ടാക്സ് രജിസ്ട്രേഷൻ ഉണ്ടാവണം ആ സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അടക്കാൻ കഴിയൂ അപ്പൊ അതായിരുന്നു എന്റെ ചോദ്യം എന്റെ ചോദ്യം എന്ന് പറയുന്നത് വീണാ വിജയൻ ഈ സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ ഉണ്ടോ സർവീസ് ടാക്സ് അടച്ചിട്ടുണ്ടോ അടച്ചിട്ടുണ്ടെങ്കിൽ എത്ര നമസ്കാരം മാസപ്പിടി വിവാദത്തിൽ ഉൾപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയന് സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ ഇല്ല എന്ന് വ്യക്തമാക്കുകയാണ് മാത്യു കുഴൽനാടൻ എം എൽ എ ബംഗളൂരു കമ്മീഷണറേറ്റിൽ നിന്നുള്ള രേഖകൾ പുറത്തുവിട്ടുകൊണ്ടാണ് എം എൽ എ ഇക്കാര്യം വ്യക്തമാക്കിയത് നികുതി അടച്ചുവെന്ന ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ പ്രസ്താവന സി പി എം കള്ളം പറയിച്ചതാണ് എന്ന് മാത്യു കുഴൽനാടൻ വ്യക്തമാക്കുന്നു വീണ വിജയന്റെ സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ വിവരങ്ങൾ തേടിക്കൊണ്ട് വിവരാവകാശ അപേക്ഷ നൽകിയിരുന്നുവെന്ന് മാത്യു കൊൽനാടൻ പറഞ്ഞു എന്നാൽ വിവരങ്ങൾ ലഭ്യമല്ല എന്നാണ് മറുപടി കിട്ടിയത് വീണയെ സംരക്ഷിക്കാനായി ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടിക്ക് നികുതി അടച്ചു എന്ന് ധനമന്ത്രിയെ കൊണ്ട് സി പി എം കള്ളം പറയിപ്പിക്കുകയായിരുന്നു നിയമപ്രകാരം സംസ്ഥാനത്തിന് കിട്ടേണ്ട നികുതി കിട്ടിയെന്നായിരുന്നു മന്ത്രി പറഞ്ഞത് രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള ജി എസ് ടിയുടെ കാര്യമാണ് മന്ത്രി പറഞ്ഞത് എന്നാണ് അറിയാനാവുന്നത് കേസിൽ രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യ നിലപാടെന്നതായിരുന്നു സി പി എമ്മിന്റെ ആദ്യത്തെ ന്യായീകരണം ജി എസ് ടി അടച്ചതിനാൽ അഴിമതിയല്ല എന്നായിരുന്നു സി പി എമ്മിന്റെ വാദം ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടിക്ക് ജി എസ് ടി അടച്ചു സി പി എം ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞത് അകാര്യത്തിൽ പരിശോധന ആവശ്യപ്പെട്ടുകൊണ്ട് ധനമന്ത്രിക്ക് താൻ കത്ത് നൽകിയതുമാണ് സംസ്ഥാനത്തിന് കിട്ടേണ്ട നികുതി കിട്ടിയെന്നായിരുന്നു ധനമന്ത്രിയുടെ പ്രതികരണം വീണയ്ക്ക് സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നില്ല സി എം ആർ എല്ലിൽ നിന്ന് എക്സാലോജിക്കിലേക്ക് പോയ പണം അഴിമതി പണമെന്നാണ് എസ് എഫ് ഐ ഒ ഇപ്പോൾ കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത് ഇതേ കാര്യത്തിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നായിരുന്നു മാത്യു കുടൽനാടൻറെ ആവശ്യം ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപയിൽ ജി എസ് ടിക്ക് മുൻപ് എത്ര രൂപയാണ് വീണയ്ക്ക് ലഭിച്ചത് എന്നും അന്വേഷിക്കണം ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപയ്ക്ക് മുഴുവനായും നികുതി അടച്ചുവെന്ന് ആരും പറഞ്ഞിട്ടില്ല മുഖ്യമന്ത്രിയും സി പി എമ്മും ഇക്കാര്യത്തിൽ മറുപടി പറയണമെന്നും മാത്യു കുഴൽനാടൻ ആവശ്യപ്പെട്ടു അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ഈ വിഷയം ഉന്നയിച്ചപ്പോ ഞാൻ വളരെ ക്ലാരിറ്റിയോടുകൂടി പറഞ്ഞിരുന്നു ഒന്നാം പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയ്ക്ക് നികുതി അടച്ചു എന്ന സി പി എം വാദം തെറ്റാണെന്ന് തെളിയിച്ചാൽ മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വാങ്ങിയെന്ന് സി പി എം അംഗീകരിക്കുമോ അതുകൊണ്ടാണ് ഞാൻ എ കെ എ കെ ബാലന്റെയും എം വി ഗോവിന്ദന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സ്റ്റേറ്റ്മെന്റ് ഞാൻ വീണ്ടും ഇവിടെ നിങ്ങളെ കാണിച്ചത് അന്നവർ പറഞ്ഞു പക്ഷെ എനിക്ക് അന്ന് ഇതിനെ മറിച്ച് നികുതി അടച്ചും തെളിയിക്കുന്നതിന് വേണ്ടി ധനമന്ത്രിയെ കൊണ്ടുവന്നു അന്ന് ഞാൻ പറഞ്ഞത് കത്തല്ല ഇത് ക്യാപ്സ്യൂൾ ആണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു ഇത് കത്തല്ല ഇത് ക്യാപ്സ്യൂൾ ആണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു ആ ക്യാപ്സ്യൂളിൽ ക്യാപ്സ്യൂളില്ലാതെ അദ്ദേഹം പറഞ്ഞ വേറൊന്നുമല്ല നികുതി അടച്ചിട്ടുണ്ടാവും രണ്ടായിരത്തി പതിനാറ് മുതൽ വാങ്ങിയപ്പോ ഇതിൻ്റെ ഒരു സാങ്കേതികത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജി എസ് ടി വരുന്ന രണ്ടായിരത്തി പതിനേഴിലാണ് രണ്ടായിരത്തി പതിനേഴിന് മുമ്പ് നിങ്ങൾ ഇതുപോലെ സേവനം നടത്തി പൈസ വാങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ അടയ്ക്കേണ്ടത് സർവീസ് ടാക്സ് ആണ് സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ ഉണ്ടാവണം സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ പ്രകാരം സർവീസ് ടാക്സ് അടച്ചുകൊണ്ടിരുന്ന ആള് ജി എസ് ടിയിലേക്ക് മാറുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴിൽ ജി എസ് ടിയിലേക്ക് മാറുകയാണെങ്കിൽ അവർ സബ്മിറ്റ് ചെയ്യുന്ന ഫോം എന്ന് പറയുന്ന ട്രാൻസിഷൻ ഫോമാണ് അതായത് സർവീസ് ടാക്സ് രജിസ്ട്രേഷനിൽ നിന്നും ജി എസ് ടിയിലേക്ക് മാറുന്നതിനുള്ള സർവീസ് ടാക്സ് ടി ട്രാൻസിഷൻ ഫോം സർവീസ് ടാക്സ് ജി എസ് ടി ട്രാൻസിഷൻ ഫോം ഫയൽ ചെയ്ത് അപ്പൊ അതിന് മുമ്പ് അടച്ചിരുന്ന ഡീറ്റെയിൽസും സർവീസ് ടാക്സ് രജിസ്ട്രേഷനും എല്ലാം ജി എസ് ടി പോർട്ടലിൽ കാണിക്കും അങ്ങനെ ഞാന് ഇതിനുശേഷം ഇത് പ്രൂവ് ചെയ്യാന്നുള്ള എന്റെ ഒരു എന്റെ ഒരു ഇന്റഗ്രേറ്റഡ് എന്റെ ഒരു ഞാൻ ഉന്നയിച്ച വാദം അതിന് കാരണം ഞാൻ ഈ ജി എസ് ടി വിഷയം ഉന്നയിച്ചതിന് പിന്നാലെ ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല ഇത് മാത്യു കുഴൽനാടൻ മാസപ്പടി വിഷയത്തിൽ ജി എസ് ടി വിഷയം ഉന്നയിച്ചത് സ്ട്രാറ്റജിക്കലി വലിയ പിഴവായിപ്പോയെന്നും അത് തെറ്റായിപ്പോയെന്നും അത് അതിന്റെ അകത്ത് സർക്കാരിനും ബാലഗോപാലിനും അല്ലെങ്കിൽ സർക്കാരിനും പിണറായി വിജയനും വീണ വിജയനും എന്തോ അഡ്വാൻറ്റേജ് പോലെ നമ്മുടെ പല മാധ്യമങ്ങളും വന്ന ആ വിഷയം ചർച്ചയ്ക്കെടുത്തപ്പോ നാലംഗ ബെഞ്ച് മൂന്നംഗ ബെഞ്ച് ഒക്കെ വിധി പ്രസ്താവിച്ച് ഞാൻ എന്തോ അത് അതായത് അന്ന് എനിക്കിപ്പോഴും പ്രയാസമുള്ളൂ ഒരു മാധ്യമ പ്രവർത്തനത്തിന്റെ ആധികാരികത നമ്മൾ ചോദ്യം ചെയ്യരുത് തെറ്റുകളാർക്കും പറ്റ പക്ഷേ ആധികാരികമായി നമ്മൾ ഈ ഒരു ഞാൻ ഉന്നയിച്ച വാദത്തെ കണ്ണിക്കുന്നതിന് വേണ്ടി പ്രധാനപ്പെട്ട ചില മാധ്യമങ്ങളടക്കം ജി എസ് ടി അല്ലെങ്കിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് ആ നികുതി അടച്ചതിന്റെ രേഖ ഞങ്ങൾക്ക് കിട്ടി എന്ന് പറഞ്ഞ് പലതും ഡെമോൺസ്ട്രേറ്റ് ചെയ്തു അപ്പോ അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഐ ട്രൈ ടു എക്സ്പ്ലെയിൻ അതായത് രണ്ടായിരത്തി പതിനേഴിന് മുമ്പ് നികുതി അടയ്ക്കണമെന്നുണ്ടെങ്കിൽ വീണ വിജയിന് സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ ഉണ്ടാകണം ആ രണ്ടായിരത്തി പതിനേഴിൽ മാത്രം ജി എസ് ടി എടുക്കുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് രണ്ടായിരത്തി പതിനാറിലെ പതിനാറിലെ നികുതി എന്ന് ഞാൻ ചോദിച്ചു അതിന് പിന്നാലെ ഞാൻ തെളിയിക്കുന്നതിന് വേണ്ടി ഞാൻ ആർ ടി ഐ പ്രകാരം അപേക്ഷ കൊടുത്തു ഒന്നാമത്തെ ഫോറം അത് ഒരു വ്യക്തിയുടെ വിവരമാണ് എന്ന് പറഞ്ഞ് അത് നൽകുന്നതിന് തയ്യാറായില്ല രണ്ടാമത്തെ ഫോറവും അത് നിഷേധിച്ചു മൂന്നാമത്തെ അപ്പീലിൽ അതായത് ഓഫീസ് ഓഫ് ദ അസിസ്റ്റന്റ് കമ്മീഷണർ സെൻട്രൽ ടാക്സ് നോർത്ത് കമ്മീഷണർ ഡിവിഷൻ എച്ച് എം ടി ഭവൻ ബല്ലേരി റോഡ് ബാംഗ്ലൂർ ആ ബാംഗ്ലൂരിൽ നിന്നും എനിക്ക് കിട്ടിയ റിപ്ലൈ ആണ് എന്റെ കയ്യിലുള്ളത് ഞാനത് ഒന്ന് വായിക്കാം അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇ ഫെറ്റോൾ ഇ ഫെറ്റോൾ വീണ വിജയൻ രണ്ടായിരത്തി പതിനേഴിന് മുമ്പ് നികുതി അടച്ചിട്ടുണ്ടെങ്കിൽ ഷി ഷുഡ് ഹാവ് എ എസ് ജി എസ് ടി അല്ലെങ്കിൽ സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ ഉണ്ടാവണം ആ സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അടയ്ക്കാൻ കഴിയുള്ളൂ അപ്പൊ അതായിരുന്നു എന്റെ ചോദ്യം എന്റെ ചോദ്യം എന്ന് പറയുന്നത് വീണാ വിജയൻ ഈ സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ ഉണ്ടോ സർവീസ് ടാക്സ് അടച്ചിട്ടുണ്ടോ അടച്ചിട്ടുണ്ടെങ്കിൽ എത്ര അപ്പോൾ അതിന്റെ അത് പാരാ ത്രീലെ പാരാ ത്രീലെ റിപ്ലൈ ആണ് നിങ്ങൾക്ക് വേണ്ടി വായിക്കുന്നത് അത് നിങ്ങൾക്ക് ഷോ ഇറ്റ് ഫോർ യു ഇത് അതിന്റെ ബ്രേക്കപ്പ് ആണ് ഇതാണ് ഇസ് ഗോയിങ് ടു ബി ക്രൂഷ്യൽ ജസ്റ്റ് ഒന്ന് വായിക്കാം ആസ് പെർജിസ്റ്റർ നമ്പർ വൺ ഓഫ് മിസ് വീണ തൈക്കണ്ടിൽ അവൈലബിൾ പോർട്ടൽ ദ ഡീറ്റെയിൽസ് ഓഫ് സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ ആർ നോട്ട് അവൈലബിൾ ഡീറ്റെയിൽസ് ഇൻ ഓഫ് ദ് ദറ്റ് നോട്ട് ബി അസപ്റ്റൈൻ മിസ് വീണ വിജയൻ വാസ് റെജിസ്റ്റേഡ് വിത്ത് ഡിപ്പാർട്ട്മെന്റ് ഹെൻസ് ഡീറ്റെയിൽസ് ഓഫ് ദ സർവീസ് ടാക്സ് നോട്ട് അവൈലബിൾ അതായത് സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നെങ്കിൽ വീണാ വിജയൻ ജി എസ് ടിയിലേക്ക് ട്രാൻസാക്ഷൻ ഫോം കൊടുക്കുകയും ആ സർവീസ് ടാക്സ് രജിസ്ട്രേഷന്റെ ഡീറ്റെയിൽസ് ജി എസ് ടി പോർട്ടലിൽ കാണുകയും ചെയ്യാറ് സോ ദാറ്റ് ഈസ് ക്ലിയർ ഷീ ഡോണ്ട് ഹാവ് എ ജി എസ് ടി സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ പ്രയർ ടു ദ ജി എസ് ടി അപ്പൊ ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയതിൽ ഒരു വലിയ ഭാഗം വാങ്ങിയത് അത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയത് എക്സാലോജിക് എന്ന കമ്പനിയല്ല ഒരു കോടി അഞ്ച് ലക്ഷം രൂപ വീണാ വിജയൻ പേഴ്സണൽ അക്കൗണ്ടിലേക്കും ബാക്കി അറുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ് എക്സാലോജിക്കും വാങ്ങിയത് ബാലഗോപാലിന്റെ മറുപടി ഇനി നിങ്ങൾ ഒന്നുകൂടി ഒന്നുകൂടി ഒന്ന് കേട്ടു നോക്കിയാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് അത് ഒന്നുകൂടി ഒരു വരും